എലികളെ അകറ്റാനുള്ള പ്രകൃതിദത്തമായ വീട്ടുവൈദ്യങ്ങൾ ചില എളുപ്പ വഴികൾ. ഒന്ന്, പെപ്പർമിന്റ് ഓയിൽ. പെപ്പർമിന്റ് ഓയിലിലെ ശക്തമായ മണം എലികൾക്ക് സഹിക്കാൻ കഴിയില്ല. അതാണ് അവയെ അകറ്റാൻ സഹായിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെറിയ കഷ്ണം പഞ്ഞി അല്ലെങ്കിൽ കോട്ടൺ തുണി എടുത്ത് കുറച്ച് പെപ്പർമിന്റ് ഓയിൽ മുക്കുക. ഇനി നിങ്ങളുടെ വീട്ടിലെ സാധ്യമായ എല്ലാ മുക്കുകളിലും മൂലകളിലും, പ്രത്യേകിച്ച് പൈപ്പുകൾ, ഡ്രെയിനുകൾ പോലെയുള്ള എലിശല്യമുള്ള പ്രദേശങ്ങളിൽ ഇത് തടവുക. ഇത് ആഴ്ചയിൽ ഒന്നിലധികം ദിവസം ആവർത്തിക്കുക. ഉറപ്പായും എലിശല്യം ഒഴിവാകും. രണ്ട്, കുരുമുളക് പൊടി. മുമ്പ് ഉപയോഗിച്ച അതേ യുക്തി ഇവിടെയും ബാധകമാണ്. കുരുമുളക് പൊടിയുടെ കടുത്ത ഗന്ധത്തെ എലികൾ ഇഷ്ടപ്പെടുന്നില്ല. ഇത് അവരുടെ ശ്വസിക്കുന്നതിനെ തടസ്സപ്പെടുത്തുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ പുറത്ത് കുരുമുളക് പൊടി വിതറാം. ശ്രദ്ധിക്കുക, വീടിൻ്റെ ഉള്ളിൽ കുരുമുളക് പൊടി വിതറുമ്പോൾ അത് നിങ്ങൾക്കും പ്രയാസമായി മാറിയേക്കാം. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഉള്ളിൽ വിതറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്ന്, ഉള്ളി. എലികളെ തുരത്താൻ ഇത് തീർച്ചയായും ഫലപ്രദമാണ്. ഉള്ളിയുടെ രൂക്ഷഗന്ധം എലികൾക്ക് സഹിക്കാൻ കഴിയില്ല. അതിനാലാണ് അവ സജീവമായ എല്ലാ സ്ഥലങ്ങളിലും ഉള്ളി കഷ്ണങ്ങൾ വയ്ക്കാൻ പറയുന്നത്. എന്നിരുന്നാലും ഈ കഷ്ണങ്ങൾ ചീഞ്ഞഴുകിപ്പോകാൻ സാധ്യത ഉള്ളതിനാൽ ഓരോ രണ്ടു ദിവസത്തിലും നിങ്ങൾ പഴയവ മാറ്റി പുതിയത് വെക്കേണ്ടതുണ്ട്. നാല്, വെളുത്തുള്ളി. വെളുത്തുള്ളി ഒരു അത്ഭുതകരമായ എലിയെ അകറ്റാൻ സഹായിക്കുന്ന ഒന്നാണ്. നിങ്ങൾ ഒന്നെങ്കിൽ വെളുത്തുള്ളിയും ഗ്രാമ്പുവും ഇടുകയോ അല്ലെങ്കിൽ വെളുത്തുള്ളിയും വെള്ളവും ചേർത്ത ഒരു ലായനി തയ്യാറാക്കുകയും ഈ കീടങ്ങളുടെ പ്രവേശന കേന്ദ്രങ്ങളിൽ തളിക്കുകയും ചെയ്യുന്നതിനാൽ ഇത് ഉപയോഗിക്കുവാനും എളുപ്പമാണ്. നിങ്ങൾക്ക് ഈ നടപടിക്രമം ആഴ്ചയിൽ പല തവണ ആവർത്തിക്കാം. ഇത് എലികളെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. അഞ്ച്, ബേ ഇലകൾ. ബേ ഇലകൾ എലികളെ ആകർഷിക്കുന്നു. കാരണം ഇത് അവർക്ക് കഴിക്കാൻ കഴിയുന്ന ഒന്നാണെന്ന് അവർ കരുതുന്നു. പക്ഷേ അത് കഴിക്കുമ്പോൾ എലിക്ക് ശ്വാസം മുട്ട് ഉണ്ടാവുകയും ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ചത്തുപോവുകയും ചെയ്യുന്നു. നിങ്ങളുടെ വീടിന് ചുറ്റും ചെറിയ ബേ ഇലകൾ വയ്ക്കുക. ശ്രദ്ധിക്കുക, എലിപ്പനി, പ്ലേഗ് പോലുള്ള പല രോഗങ്ങളും എലികളാണ് വരുത്തുന്നത്. വീടുകളിൽ എലികളുടെ ആവാസ സ്ഥലമാകാൻ അനുവദിക്കരുത്. എലികളെ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തിൽ നിന്ന് അകറ്റാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.